വരുന്ന ആൾക്കാരാണ് ഗൈസ്. നമ്മളിപ്പോൾ
في صدور الناس من الجنة والناس.
റാത്തീബിന് വേണ്ടി ആൾക്കാർ കൂടി നിൽപ്പുണ്ട് ഇവിടെ. റാത്തീബ് റാത്തീബ് ഇല്ലാത്തൊരു ക്രൗഡ് ഗൈസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കോരിച്ചൊരിയുന്ന മഴയിൽ നമ്മുടെ Beemapally ഉറൂസിൻ്റെ ദിവസത്തെ അവസാന ഘട്ടങ്ങളിലെ വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
പ്രവാസിയുമായ
സ്നാക്സ് കടകൾ ഇഷ്ടംപോലെ ഉണ്ട്, നല്ല തിരക്കുണ്ട്, അതോടൊപ്പം തന്നെ മഴയുണ്ട്. അപ്പോൾ ഇപ്പോൾ മതപ്രഭാഷണവും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ തുടങ്ങും. ഇപ്പോൾ രണ്ട് സെഷനായിട്ടാണ്, ഒരു സൈഡിൽ ആണുങ്ങളും മറ്റേ സൈഡിൽ പെണ്ണുങ്ങളും ഇരുത്തിയാണ് മതപ്രഭാഷണം കേൾപ്പിക്കുന്നതെങ്കിലും മഴ കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴ കുറച്ചൊന്ന് മാറി നിൽക്കുകയാണ്. എല്ലാം വാങ്ങിച്ചു തരാം. റയാൻ തുടങ്ങിയില്ല, അതിന് മുമ്പ് തന്നെ റയാൻ വാങ്ങിക്കണം. വാങ്ങിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ റയാൻ നിർത്തൂല. കോളിഫ്ലവർ കട, മൊഹബത്ത് കാ സർബത്ത്, മൊഹബത്ത് കാ സർബത്ത് ഹൈദരാബാദി സ്പെഷ്യൽ കണ്ടോ. ഐസ്ക്രീം, കോളിഫ്ലവർ, ഇത് ഏറ് സൂപ്പർ. എല്ലാം വാങ്ങിച്ചു തരും. ഇത് ഇതുപോലെ പൊറോട്ടയുടെ കടകളുണ്ടോ, ഇഷ്ടംപോലെ പൊറോട്ടയുടെ കടകളും സ്നാക്സ് കടകളും എല്ലാ സംഭവങ്ങളും നടന്നിട്ടുള്ളത് തന്നെയാണ് നമ്മുടെ Beemapally. അതൊരു സ്പെഷ്യൽ ഒരു വൈബാണ് ഗൈസ്. നേരെ അങ്ങ് ലാസ്റ്റാണ് സ്റ്റേജ് ചെയ്യേണ്ടത്. ആൾക്കാർ കുറച്ച് പേര് സംഭവം ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ലൈറ്റൊക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂൾ ബാർ കടകളും അല്ലാത്ത കടകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അപ്പോൾ മൗലൂദ് മതപ്രഭാഷണം ഇപ്പം ഏതാനും നിമിഷങ്ങൾക്കകം മതപ്രഭാഷണം തുടങ്ങുന്നതായിരിക്കും ഗൈസ്.
മറ്റു സഹോദര സമുദായ അംഗങ്ങൾക്ക് Beemapally മുസ്ലിം ജമാഅത്തിന്റെ Uroos ആശംസകൾ.
അപ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും അഭിമാനമായിട്ടുള്ള നമ്മുടെ Beemapally മസ്ജിദിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട് ഗൈസ്.
കൃത്യം എട്ട് മണിക്ക് തന്നെ റാത്തീബ് നടത്തുന്നതാണ് ബഷീർ അലി സംഘവും. എട്ട് മണിക്ക് ജവഹർ.
അപ്പോൾ നമ്മൾ ആ ഭീമാപള്ളിയിലോട്ട് വന്നിട്ടുണ്ട്. ഏഴാമത്തെ ദിവസമായിട്ടുണ്ട്. നമ്മുടെ ഭീമാപള്ളിയിലുള്ള ആ ഒരു അടിപൊളി വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. ലൈറ്റൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം എന്താ കൊടിയൊക്കെ കയറിയിരിക്കുന്നുണ്ടോ, സൂപ്പർ. ഇവിടെ ഇഷ്ടംപോലെ ഭക്തജനങ്ങളുണ്ട്. എല്ലാ നാനാജാതി മത നാനാജാതി മതസ്ഥർ വരുന്ന ഒരു നമ്മുടെ പള്ളി Beemapally. Trivandrum Beemapally ഫേമസ് ആണ്. അതുപോലെ തന്നെ ആറ്റുകാൽ പൊങ്കാല ഫേമസ് ആണ്. വെട്ടുകാട് പള്ളി ഫേമസ് ആണ്. അപ്പോൾ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ കേരളത്തിൽ തന്നെ വേറെ ഒരിടത്തും കാണത്തില്ല. ഇഷ്ടം പോലെ ഭക്തജനങ്ങളാണ് ഇതാ വരുന്നുണ്ട്. ഇഷ്ടംപോലെ ഒരു ഭക്തജനങ്ങൾ വിശ്വാസം അർപ്പിച്ച് വരുന്ന ഒരു ലൊക്കേഷനാണ്. മിക്ക ആൾക്കാരും ഇതുപോലെ അസുഖങ്ങളൊക്കെ മാറണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ആക്ച്വലി വരുന്നത്. അപ്പോൾ അവരുടെയൊക്കെ അസുഖങ്ങളൊക്കെ മാറ്റി കൊടുക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതൊരു പ്രത്യേകതരം വിശ്വാസമാണ്. വിശ്വാസമുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് വിശ്വസിക്കണ്ട. ഓക്കെ, ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ Beemapally. സൂപ്പർ അല്ലേ? അപ്പോൾ ചന്ദനക്കുടത്തിൻ്റെ സംഭവങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ചന്ദനക്കുടത്തിന് ആവശ്യമായിട്ടുള്ള നേർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കിതാ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ പേര് നേർച്ച, എല്ലാ ജാതിയിലുള്ള ആൾക്കാരും ഇവിടെ നേർച്ചയ്ക്ക് വേണ്ടി വരാറുണ്ട്. നമുക്കിനെ നോക്കാൻ പറ്റും, അങ്ങ് അകത്തോട്ട് നല്ല ലോങ് ക്യൂ ആണ് കേട്ടോ. പതിനഞ്ചാം തീയതി തുടങ്ങിയതാണ്, ഇന്ന് ഇരുപത്തി ഒന്നായി. അപ്പോൾ നമ്മുടെ Beemapally യിൽ ആ കൊടിയൊക്കെ കയറിയിരിക്കുന്നുണ്ടോ, സൂപ്പറല്ലേ? ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും പള്ളിയുടെ വക വലിയ കൊടിയുണ്ട്. അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ നേർച്ച ചെയ്തിട്ട് നിൽക്കുന്ന കൊടികളും കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇഷ്ടംപോലെ പേര് വാ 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 വാ. അപ്പോൾ നമുക്കിതാ ഈ സൈഡിലൊക്കെ കടകളൊക്കെ ഇഷ്ടംപോലെ ഉള്ളത് നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ലൈറ്റൊക്കെ ഇട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ പേര് അകത്ത് സംഭവം നിൽപ്പുണ്ട് കേട്ടോ. തട്ടൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ തട്ടുകൾ, അതോടൊപ്പം തന്നെ അത്തറിന്റെ കടകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലും അത്തറിന്റെ കടകളൊക്കെ ഇഷ്ടംപോലെ അത്തറിന്റെ കടകളൊക്കെ. അവിടെ സ്നാക്സിന്റെ കടയാണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്, പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ. ഇവിടെയും അതുപോലെ തന്നെ ഉണ്ട്. ഇവിടെ എല്ലാം അത്തറിന്റെ കടകളാണ് കൂടുതലായിട്ട്. നമുക്ക് പള്ളിയുടെ ഫ്രണ്ടിലത്തെ ആ ഒരു നമസ്കാരത്തിൽ കയറുന്ന ആ ഒരു സ്ഥലത്തേക്കുള്ള ഇഷ്ടംപോലെ കടകളെല്ലാം വന്നിട്ട് അത്തറ്, സുറുമയും അങ്ങനെയുള്ള കടകളാണ് കൂടുതലായിട്ടുള്ളത്. ഈ ഒരു സൈഡാണ് ആക്ച്വലി നമസ്കാരത്തിന് വേണ്ടിയുള്ള കട. ഓക്കെ, അപ്പോൾ റാത്തീബിന് സംഭവം ആൾക്കാരൊക്കെ ഇവിടെ കൂടി നിൽക്കുന്നതാണ് കേസ് ഇപ്പോൾ കാണുന്നത്. റാത്തീബിന് വേണ്ടി ആൾക്കാർ കൂടി നിൽപ്പുണ്ട് ഇവിടെ. റാത്തീബ് റാത്തീബ്. അപ്പോൾ നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ എന്താ ചീരണിക്ക് വേണ്ടിയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഉണ്ട്, പള്ളിയുടെ ഒരു സൈഡിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റാത്തീബിൻ്റെ സംഭവങ്ങളൊക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അതൊന്നും അറ്റ് പ്രസൻറ്റ് നമുക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയുള്ള പെർമിഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പുറ സൈഡിൽ ഇഷ്ടംപോലെ ഫാൻസിയുടെ കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഫാൻസി കടകൾ, ഫാൻസി കടകളിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ട്. അതെന്തായാലും നമ്മൾ ഇത്തവണ എന്തായാലും വാങ്ങിച്ചിരിക്കും. ഇനിയിപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് ടോയ്സ് ഐറ്റംസിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയാണ് നിൽക്കുന്നത്.
റഹ്മാനെ, എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഉറൂസുമായി ബന്ധപ്പെട്ടിട്ട് അല്ലാഹ്
وبذلك كنت من السعداء، وبذلك كنت من السعداء. لخير الخلق يدا أحد إلا وبي سعدا، وبذاك مددت إليه يدي، وبذلك كنت من السعداء، وبذلك كنت من السعداء. لخير الخلق يدا أحد إلا وبي سعدا، وبذاك مددت إليه يدي، وبذلك كنت من السعداء، وبذلك.
എത്ര രൂപ?